ഗൈസ്, വിസ ബ്ലോഗേഴ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, ഇന്ന് നമ്മൾ ഒരു സ്കൂളിൽ നിന്നുള്ള ട്രിപ്പാണ്. ആ സ്കൂളിന്റെ പേര് പറ- ആ സ്കൂളിന്റെ പേര് പറ.
ഏതാ ഇവിടെ പൂവാർ ഗവൺമെൻറ് സ്കൂളുണ്ട്.
നമ്മൾ പോകുന്ന എവിടെയൊക്കെ?
നമ്മൾ കൂർഗ്, മൈസൂർ, വയനാട്.
കൂർഗ്, മൈസൂർ. ആ ആദ്യം എവിടെ?
ആദ്യം കൂർഗ്.
ആദ്യം കൂർഗ്. കൂർഗുണ്ട്.
കൂർഗ് ഉണ്ട്, കൂർഗ് സ്റ്റേ, മൈസൂർ ഉണ്ട്, മൈസൂർ സ്റ്റേ, വയനാട് ഉണ്ട്, റിട്ടേൺ.
ആ അങ്ങനെ രണ്ട് വണ്ടികളാണ്.
രണ്ട് വണ്ടി.
ഒന്ന് അവന്തിക മല, പീസ് ഓഫ് മല.
അവന്തികയുണ്ട്, മല.
ആ എന്തോടെ?
ആ അവന്തിക ഡ്രൈവർ.
ആ ഹായ്, നമസ്കാരം എല്ലാവർക്കും.
ഹായ് ഹായ് എല്ലാവർക്കും. ഗൈസ്, പിന്നെ എല്ലാവരും ഇവിടെ ഉണ്ട്. ഇവര് നമ്മളെ പറഞ്ഞു വിടാൻ വേണ്ടി വന്നതാണ്.
എല്ലാവരും ഉണ്ട്. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ആ ഇല്ല ഇല്ല ഇല്ല, ഞാൻ അങ്ങനെ പറയില്ല.
അവന്തികരമാണ്. ആ ഓ ആണാ, ശരി.
അപ്പൊ ഞാൻ മലയാളി.
അപ്പൊ ഗായ്സ്, നമ്മൾ ഈ ട്രിപ്പ് പൊളിക്കും, അടിപൊളിയായിരിക്കും ഈ ട്രിപ്പ്. ചുണ്ടാനൊക്കെ വന്നതാണ് എല്ലാരും, എല്ലാരും നമ്മളെ കാണാൻ വന്നതാണ്. ഏ ആ, ഏ ജിത്തുണ്ട്, ആ സ്റ്റീലുണ്ട്, ഓ മലയാളിയുണ്ട്, നമ്മളെ മലയാളിയുണ്ട്.
കട്ടെടുത്ത് ബാറ്ററി ബാറ്ററി
ഓ ഹലോണാ, നിങ്ങളെ ഡ്രൈവർ എവിടെ? നിങ്ങളെ നിങ്ങളെ ഒറിജിനൽ ഡ്രൈവർ എവിടെ?
അത് വാഗമണ്ണ് കിടക്കുന്നു.
പാകവിടെ കിടക്കണേ അല്ലേ?
ആര് പറഞ്ഞു?
ഇതാണ് സ്കൂള്. നമ്മളെ പാക്കേജ് ആരെ ഇതാണ് സുമേഷ്, സുമേഷാ മകേഷ്. ആ നമ്മളെ ചെറുക്കൻ താ കിടക്കണ്. അവന്തിക ബാക്കിലിടെ, അവന്തിക ഒളിപ്പിച്ചെടുത്തിട്ടേക്ക്. അവിടെ നിന്ന് നമ്മളാ പിള്ളേരെയൊക്കെ കയറ്റി നമ്മൾ നേരെ ഏകദേശം കൊട്ടാരക്കര എത്താറായി. ഇപ്പതാ ഇവിടത്തെ പമ്പിൽ, നമ്മളെ നയാര പമ്പിൽ പിള്ളേർക്ക് ബാത്റൂമിൽ പോകാനും അങ്ങനെ ഇങ്ങനെയൊക്കെ നിർത്തിക്കുകയാണ്. അവന്തിക എന്നെ വെയിറ്റ് ചെയ്യാണ്. അവന്തിക വന്നോണ്ടിരിക്കുകയാണ്. അവന്തിക അവന്തിക വെയിറ്റ് ചെയ്യാണ്. ഗൈസ്, അങ്ങനെ നമ്മുടെ അവന്തികയും വന്നു. ഡേയ്, നിങ്ങൾക്ക് ഈ പമ്പിൽ സ്ഥലമില്ല, ഇവിടെ സ്ഥലം കൂടുതൽ എല്ലാം നമ്മളെ പയ്യന്മാരെടുത്ത്. പോ പോ പോ, എടുത്തോണ്ട് പോയി, എടുത്തിട്ട് പോയി. ഏ ഏ ഏ ടാറ്റാ, വഴിയിൽ വെച്ച് കാണാം.
ഏയ് ഗൂഗിൾ പോട്ടെ ടാറ്റാ. ഇനി എങ്ങനെ പൊളിക്കല്ലേ നമ്മള്?
പൊളിക്കുകയാണ്, നമ്മൾ പൊളിച്ചോണ്ടിരിക്കുകയാണ്.
പൊളിക്കണം. ഏ എങ്ങനെയാ അണ്ണാ മീന് വിൽക്കാൻ ഇവിടെ ആള് കാണോ? അവിടെ പിള്ളേർ ഇരിപ്പുണ്ട്, അവര് വിറ്റ് തരും. പോണം.
വിറ്റ് തരും.
നീ എന്ത്
ശരി, വിട്ടോ വിട്ടോ വിട്ടോ. ശരി ശരി, പോട്ടെ,
എങ്ങനെയാണ്?
വഴിയിൽ വെച്ച് കാണാം.
Okay done.
അത് കഴിഞ്ഞിട്ട് വിട്ടു പോവല്ലേ, ഞാനും കൂടെ വരും ബാക്കി.
ആ
ഓക്കെ.
അങ്ങനെ നമ്മളെ വണ്ടിയിൽ ഒരു ഗ്ലാസ് പൊട്ടി. നമ്മളെ വണ്ടിയിലൊരു ഗ്ലാസ് പൊട്ടി ഗായ്സ്, ഗ്ലാസ് പൊട്ടി. എന്ത് ചെയ്യാനാ?
ഇവിടെ ഒരു ഇത് മറ്റേ നമ്മുടെ തട്ടിലൊക്കെ ചെയ്യൂലേ, ഫൈബറിന്റെ ഒരു സെറ്റ് വരുമല്ലോ ഇതുപോലത്തെ ഷീറ്റ്.
ഓ ഓ
ആ ഷീറ്റ് നമുക്ക് കട്ട് ചെയ്താ കട്ട് ചെയ്തിട്ട് അപ്പൊ മഴ സൈഡ് നീക്കാനും പറ്റി.
കട്ട് ചെയ്തിടാം.
എവിടെയെങ്കിലും വണ്ടി ഒതുക്കി കഴിഞ്ഞാലേ ഗ്ലാസ് പോലെ നീക്കിയിടുകയും ചെയ്യും.
ആ
അപ്പൊ ഗ്ലാസ് പോലെ അവിടെ കിടന്നോളും.
നമുക്ക് കൊല്ലത്തുനിന്ന് മാറാല്ലേ വന്നിട്ട്?
തിരിച്ചു വരുമ്പോ കൊല്ലത്ത് കൊല്ലം വഴി ഒന്ന് മാറാം,
നീ കൊണ്ടുവേടാ, തുറപ്പ് കൊണ്ടുവേടാ,
കൊല്ലം വഴി വന്ന് മാറാം.
പ്രശ്നമില്ല. അപ്പൊ ഈ നമുക്കിവിടെ ഇവരെ വിട്ട് ക്ലീൻ ചെയ്യിപ്പിക്കല്ലേ ഇപ്പം?
തുറപ്പ് കൊണ്ടുവേടാ.
നമുക്ക് നോക്കി നിൽക്കാം.
ഓ അവരെ വിട്ട് നമുക്ക് നോക്കി നിൽക്കാം. എന്താ?
എങ്ങനെ?
ഓ
ഓ ഓ ഏതായാലും പച്ച കളർ ഗ്ലാസ് ആയി കേട്ടോ പൊട്ടി.
അയ്യോ,
നമുക്ക് കറുപ്പ് വാങ്ങിച്ചിട്ടല്ലോ, അതപ്പോ പോയി തറ കിടക്കണ അറിയൂല.
അതെ അത് തന്നെ, കൂളിംഗ് അടിച്ചൊരു ഫീലിംഗ് കിട്ടും.
എവിടെ ജിത്തു, അനന്തു, നിങ്ങൾ വൃത്തിയായിക്കോ, ഞങ്ങള് കൺട്രാക്ടർ.
വരണ വരണ വരണ.
അതെവിടാ?
എന്റെ ഫോണിനെ അടിച്ച് പൊട്ടിക്കാൻ അങ്ങോട്ട് വന്ന.
നിന്റെ ഫോൺ ഞാൻ അടിച്ചു പൊട്ടി.
ഓ ഓ മാറാ അങ്ങോട്ട് വൃത്തിയാക്കടാ. നമ്മളെ സ്റ്റീല് തൂത്ത് വാരിക്കൊണ്ടിരിക്കുകയാണ്.
എടാ നന്നായിട്ട് ക്ലീൻ ആക്കി. ഇങ്ങനെയല്ല, അതായത് കാ- ഇത് ക- പിള്ളേരെ കാല് മുറിയാൻ പാടില്ല. അല്ല, എനിക്ക് തൂക്കാൻ അറിയത്തില്ല. ഞാൻ വീട്ടിൽ വീട്ടില് വീട്ടിലെ അമ്മ പറഞ്ഞിട്ടുണ്ട് തൂക്കാൻ പാടില്ലെന്ന്.
തന്നല്ല പിന്നെ മര്യാദക്ക് മര്യാദക്ക്
നിനക്കതറിയത്തില്ലല്ലേ? അതുകൊണ്ട് എനിക്ക് തൂത്ത് ശീലമില്ല.
തൂത്തിറങ്ങി തൂത്തിറങ്ങി.
എനിക്കിതുപോലെ കണ്ട്രാക്ക് വിടാനേ അറിയാവുള്ളൂ.
അതെ അതെ.
എടാ നല്ല എടാ കുനിഞ്ഞായിട്ട് സീറ്റിന്റെ അടിയിൽ കയറിയിട്ട് ഇതാക്കടാ.
ഏ
അളിയാ ഇനി നെറ്റിയാണ്.
ഓ മൂന്ന് കർട്ടൻ അണ്ടർവെയറൊക്കെ തൂക്കിയിട്ടേക്കണ പിള്ളേര്.
എടാ ഇങ്ങനെയല്ലടാ, സീറ്റിന്റെ അടിയിൽ നന്നായിട്ട് ആ ഇതിന്റെ ഇടയിൽ ഗ്യാപ്പ് ഇരിക്കണ ഇങ്ങോട്ട് നീക്കിക്കോ, കുഴപ്പമില്ല.
നിങ്ങള് നിങ്ങള്
നീയൊക്കെ വീഡിയോ എടുക്കണേ വെളിയിൽ പോന്നത്. அந்த காடு இல்ல, இந்த காடு. இந்த காட்டுல புலி இருக்கிறாங்க, இந்த காட்டுல ஆனை இருக்கிறாங்க, கரடி இருக்கிறாங்க, எல்லாமே இருக்கு. நீ மாட்டை பார்த்துக்க, மாட்டு மாட்டு துள்ளு மாட்டு.
ഗൈസ്, അപ്പൊ ഇപ്പൊ നമ്മള് ചുരമെല്ലാം കേറി മാനന്തവാടിയൊക്കെ കഴിഞ്ഞ് നമ്മളെ കാട്ടിക്കുളം കഴിഞ്ഞ് കാട്ടിക്കുളം കഴിഞ്ഞ് കുട്ടയിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
കറിയെല്ലാം കയറി. ആ ആ ചുമ്മാ ഞാനൊക്കെ കൊട്ടേ.
നേരെ ഒരു ഒമ്പത് ഒമ്പതരക്കെങ്കിലും നമുക്ക് കുശാൽ നഗർ, അതായത് കൂർഗ് ഓട്ടിച്ചെത്തിക്കണം.
ആ ആ
ബാക്കിൽ നിന്ന് നമ്മൾ അവന്തികയുണ്ട്, ഇടയ്ക്ക് ഫ്രണ്ടിലായിരുന്നു, വീണ്ടും ബാക്കിലായിരുന്നു, ഇനി വീണ്ടും ഫ്രണ്ടിൽ വരും.
ആ ആ
മാറി അങ്ങനെ മാറി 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 വരും. ഇതൊക്കെ നമ്മളെ ട്രിപ്പിൽ വന്ന പയ്യന്മാരാണ്.
ആ ആ
അവരെ സ്കൂളിൽ നിന്നുള്ള ട്രിപ്പാണ്.
ആ
ഇവർ കൊമേഴ്സ് ബാച്ച് അല്ലേടാ? ഇവര് കൊമേഴ്സ് ബാച്ചാണ്.
അതാ ശശിന്റെ കൊച്ചു കേറ്റിയാടാ.
കോഴിയെ കൊന്ന പാവം കിട്ടൂടാ.
കുഴപ്പമില്ല, തിന്ന തീരും.
പിന്നെ ജിത്തു അവന്തികയിലാണ് കേട്ടാ. ഇതിൽ തരിപ്പനാണ് ഇരിക്കുന്നത് സ്റ്റീൽ.
കരുപ്പ നിന്റെ മാമൻ
അപ്പൊ ഗൈസ് നേരെ ചവിട്ടി ഓട്ടിച്ചെത്തിക്കിട്ട് സമയമില്ല.
കരുപ്പനെ.
നമ്മള് കൂർഗെത്തി സ്റ്റേ എടുത്തേക്കുന്നതാ ഇവിടെയാണ് കേട്ടോ. ഹൈടെക് സംഭവമാണ്. സ്റ്റേ എടുത്തേക്കുന്നത് ഇവിടെയാണ്. എന്തോന്ന് ഈ അമ്പാരി എന്നാണ് എഴുതിയിരിക്കുന്നത്. സംഭവം വെടുക്കെട്ട്, നല്ല ആംബിയൻസും ഭയങ്കര സെറ്റപ്പ് തന്നെ കേട്ടോ. ഒരു കൊട്ടാരം ഫീലൊക്കെ ഉണ്ട്. കിട്ടില്ല, അവിടെയാണ് സ്റ്റേ. പിന്നെ നമ്മളെ ചെറുക്കൻ താ കിടപ്പുണ്ട്. ജിത്തുവൊക്കെ കുളിച്ചൊക്കെ വന്ന് അടുത്തത് ആ സൈഡ് സീനിന് വേണ്ടി പോവുകയാണ്. പിന്നെ നമ്മളെ അവന്തിക താ കിടപ്പുണ്ട്. അവന്തികയും കുളിച്ച്, അവന്തികയുടെ ഡ്രൈവറും കിളിയൊക്കെ കുളിച്ച് റെഡിയായി സൈഡ് സീനിന് പോവുകയാണ് നമ്മളെല്ലാവരും കൂടെ. ഇനി ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തില്ല, ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തിട്ട് വേണം സർവീസ് സൈഡ് സീനിന് പോകാൻ. പന്ത്രണ്ട് മണിയായി. നമ്മളെ പിള്ളേരെല്ലാവരും ഇതായി ഈ സ്ഥലം മെസ്സി ഫാൻസ്.
ഏയ് വാ, എന്തോന്നിത് അണിഞ്ഞൊരുങ്ങി ഇതെങ്ങോട്ട്? എങ്ങോട്ട് പെണ്ണേണം പോവാന്?
പെണ്ണാണ് പോണത്. നമ്മുടെ നാട്ടിലെ പെണ്ണ് കിട്ടൂല, അതുകൊണ്ട് പിന്നെ കൂറിയിലുള്ള പെണ്ണ് കിട്ടാതെ.
ഏ ബാമ്പു വല്ലെന്ന് ഞാൻ ഒരെണ്ണം സെറ്റ് ചെയ്ത് തരാം.
ആ, അതേ കുഴപ്പമില്ല.
കമ്പനിയുണ്ട്, പറയാം.
നമ്മളത്ര പൊക്കം വേണം.
അതല്ല എല്ലാം സെറ്റ് ചെയ്ത് തരാം.
എന്നാ എന്നാ ആക്കണ ലേബർ.
കണക്കിനുള്ള പറഞ്ഞാൽ ഞാൻ ഒരു മൂന്നെണ്ണം വയ്ക്കാം, അതിൽ ഏതെങ്കിലും ഒന്ന് നോക്കിയെടുത്താൽ മതി കേട്ടല്ലോ.
ആ, എന്നാ കുഴപ്പമില്ല അളിയാ, എന്നാ നമ്മൾ സെറ്റാണ്.
ആ സെറ്റാണ്. എടാ എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് ഇതെങ്ങനെയുണ്ട് റിസോർട്ട് റൂം?
നമ്മളെ പവർ കൊള്ളാടാ, രക്ഷയില്ല. റൂം കുഴപ്പം രക്ഷയില്ല. എൻ്റെ പൊന്നു, എ സി റൂം,
ജേസണ ജേസണം പിള്ളേർക്ക് എടുത്തോട്ടാ റൂം പൊളിയാട്ടാ.
കിട്ടുന്ന റൂം, A C room.
ഓ Jithu എങ്ങനെയുണ്ട് ബാത്റൂമിൽ?
ഓ,
നീ ഒരു മണിക്കൂർ കയറി കിടക്കണുണ്ട് ബാത്റൂമിനകത്ത്
ചൂടുള്ള മണ്ണില്ലെന്ന്.
ഇരുന്ന് ഉറങ്ങിപ്പോയി.
ഇരുന്ന് ഉറങ്ങിപ്പോയാ? ഏത് ക്ലോസറ്റിലായിരുന്നു ഉറങ്ങിയ?
ഇരുന്ന് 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 ഉറക്ക ക്ഷീണം കൊണ്ട് ഉറങ്ങിപ്പോയി.
ബാത്റൂമിലിരുന്ന് ഉറങ്ങിയപ്പോ വണ്ടി ഓടിച്ച് ക്ഷീണം.
ഓ, അരഞ്ചകാവനാണ് ഓടിയത്, അരഞ്ചകാവനാണ് ഓടി എറിഞ്ഞത്.
എന്ത് ഇത്ര നേരമായി ഇത്ര? ഓ
അങ്ങനെ അങ്ങനെ ഭയങ്കര ക്ഷീണം അങ്ങേക്ക്.
അങ്ങനെ ഭയങ്കര ക്ഷീണം. അവിടെ ഇരിക്കട്ടെ അവിടെ ഇരിക്കട്ടെ.
ഞാൻ പോയിട്ടാണെങ്കിൽ വാങ്ങിച്ചു കൊടുക്കാം സാധനങ്ങളൊക്കെ. ഒരു കിലോ പഴം വാങ്ങിച്ചു വെച്ചിട്ടുണ്ട് നേരത്തെ.
സാധനങ്ങളൊക്കെ എന്ത് വാങ്ങിച്ചു കൊടുക്കണം? മഴ വന്നാ അങ്ങനെ കഴിക്കൂലടാ.
നീ ഇന്നലെ രാ ഇന്നലെ വെളുപ്പാൻ കാലത്തോട്ട് തുടങ്ങിയാണ് പഴത്തിന്റെ കാര്യം. നിന്റെ അമ്മച്ചാണ് ഇന്ന് നിന്റെ വായിൽ വെച്ചിന്ന് ഇവിടെ കുത്തി ബാക്ക് എടുക്കില്ലേ.
ഏയ് ഇന്ന് ഇന്ന് ഇവന്റെ പഴം കുത്തിക്കയറ്റണം കേട്ടാ. ഇന്ന് എവിടെ നിന്ന് മോറീസ് പഴം വല്ലോ വാങ്ങിച്ച അളുകി ഇവന്റെ മുഖം മൊത്തം തേക്കണം. അപ്പൊ ഗൈസ് നമ്മൾ ഇനി നേരെ സൈഡ് സീനിന് പോവുകയാണ്. സൈഡ് സീനിന് പോട്ട് കാപ്പ് പിടിച്ചിട്ട് വെളിയിൽ ഇറങ്ങിയപ്പോ നമ്മളെ സ്വന്തത്തിന്റെ വണ്ടിയെ കണ്ട്. സ്വന്തത്തിന്റെ വണ്ടി വന്നപ്പോ ഓക്കലൊക്കെ ഇട്ടാണ് വന്നത്. ഡേയ് എങ്ങോട്ടിനി നേരെ?
നമ്മളിനി നേരെ ഗോൾഡൻ ടെമ്പിൾ.
ഗോൾഡൻ ടെമ്പിൾ അത് കാണിച്ച്
അത് കഴിഞ്ഞിട്ട് നേരെ വീട്ടിൽ തിരിക്കും.
വീട്ടിൽ തന്നെ തിരികെ. ആ ശരി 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 അണ്ണാ. ഇല്ല കഴിച്ചില്ല, നിങ്ങൾ കഴിച്ചാ? വണ്ടി ഒതുക്കിട്ട് കഴിക്കും, ഞാൻ ഇപ്പൊ മാറ്റി തരാം. ശരി ശരിടാ, അപ്പൊ നമ്മളും പോണ്. ആ ഗായ്സ് നമ്മുടെ ഡൽമോന്റെ എ ടി പി വണ്ടി പോവേണ് കേട്ടാ. വണ്ടി പോവേണ്. വണ്ടി ഞാൻ പാർക്കിങ്ങിൽ വന്നതും വണ്ടി ഇതാ ഇവിടെ നിന്ന് പോകുന്നു. അല്ലെ വണ്ടീനെ ഒന്ന് അടുത്ത് പോയി കാണാമായിരുന്നു. ഇതാ ഡൊറോഡയും ദോ പോകുന്നു. പക്ഷേ എല്ലാവരും പോകുന്നു. ഡൊറോഡയും ദോ പോകുന്ന A T P A C ഇല്ലാത്ത വണ്ടിയാണല്ലേ. അപ്പൊ ഇനി അവിടെ അപ്പൊ ഗായ്സ് നമ്മൾ ഉച്ചയ്ക്കുള്ള ഫുഡെല്ലാം കഴിച്ച് നമ്മൾ ലേറ്റായി പോയി.
എന്ത് താമ ലേറ്റായി പോയി ഫുഡ്.
നമ്മൾ രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ലേറ്റ് ആയതുകൊണ്ട് ഉച്ചയ്ക്കുള്ള ലഞ്ച് നമ്മൾ അതേപോലെ ലേറ്റായി.
ഓടിയിട്ട്
നമ്മൾ മൗണ്ടൻ പാലസ് ഒക്കെ കാണിച്ച് നേരെ ഇനി നടു റോഡിൽ നിൽക്കുകയാണ്.
നാട് റോഡിൽ നിൽക്കുകയാണ്.
ഇനി നമ്മൾ നേരെ ഇല്ല നേരെ നമ്മൾ ബാമ്പൂസിൽ നമ്മൾ ബാമ്പു ഫോറസ്റ്റും കൂടെ കാണിച്ച് നേരെ നമ്മൾ റൂമിലോട്ടാക്കും.
ഇനി എങ്ങോട്ട് പോകണമെന്ന് അറിയാൻ പാടില്ല. ഇല്ല, പാക്കേജ് ടിക്കറ്റ് എടുക്കാൻ പോയി ബാമ്പൂസ്. ബാമ്പൂസ് ഏ ബാമ്പൂസ് പോട്ടെ.
അല്ല ബാമ്പു കാണിച്ച്
ഓ, വൈകിട്ട് വേറെ പരിപാടിയൊന്നുമില്ല.
വേറെ വേറെ കോമ്പറ്റീഷൻ ഗൈസ്, നമ്മൾ തമ്മിൽ കോമ്പറ്റീഷനാണ് ഗൈസ്.
കോമ്പറ്റീഷൻ ഇല്ലേ? ആ ഓക്കെ,
അവന്തികയും വീസോഫ്റ്റും തമ്മിൽ കോമ്പറ്റീഷനായി.
വൈകിട്ട് കോമ്പറ്റീഷൻ.
കോമ്പറ്റീഷൻ ഇന്ന് വൈകിട്ടാണ് കോമ്പറ്റീഷൻ.
ഏ ഇവിടെ അവിടെ എത്തിയ ഉടനെ കോമ്പറ്റീഷൻ.
ഓക്കെ ഓക്കെ ഏ അതെ, അനന്ത് തള്ളും ബൈക്കിൽ.
ഓക്കെ, തള്ളി തുറന്ന് വെക്കണം, മലാക്കിനെ പിടിക്കണം. അനത് തള്ളു. ഗൈസ്, നമ്മൾ കോമ്പറ്റീഷനാണ്. നമ്മൾ ഇന്ന് നമ്മൾ അടിക്കും ഗൈസ്, നമ്മളിന്ന് തമ്മിലടിക്കും ഗൈസ്. ആ ഗൈസ്, ഒരു എ ടി പി വണ്ടി ബൈക്ക് കിടക്കണം, അത് കാണിച്ചു തരാം. നല്ല super guys A T P വണ്ടി കിടിലം. ഗ്രാഫിക്സ് ഒക്കെ ഒരു രക്ഷയില്ല കേട്ടോ. നല്ല തീയും പുകയും അതൊക്കെയാണ് സംഭവം. വേറെ പടങ്ങളൊന്നും കൊടുത്തു കൊടുക്കാൻ അങ്ങനെയൊന്നും പറ്റൂലല്ലോ. അപ്പൊ തീയും പുകയൊക്കെ അടിച്ച് സ്പാർക്ക് ചെയ്ത് വിട്ടാലേ പറ്റുള്ളൂ. കിടിലം നല്ല പൊക്കമുണ്ട് കേട്ടോ വണ്ടി A T P. Super guys. അങ്ങനെ നമ്മളിപ്പോ മൈസൂർ എത്തി. രാവിലെ നമ്മൾ അവിടെ നിന്ന് മൈസൂർ എത്തി. മൈസൂർ ഫുഡ് കഴിക്കാൻ വേണ്ടി അബ്ബാസിക്കയുടെ ഹോട്ടലിൽ കൊണ്ട് നിർത്തിയിരിക്കുകയാണ്. അപ്പൊ ഇവിടെ നിന്ന് ഒരുപാട് വണ്ടികളുണ്ട്. ഇടയ്ക്ക് വെച്ച് റൂട്ട് തെറ്റി എങ്ങോട്ട് പോയത്?
ഏ ഇടയ്ക്കെന്താ, ഞാൻ സാധാരണ പാലം കയറിയിട്ട് റൈറ്റ് എടുക്കാറോ എടുക്കാറാണ് ശീലം.
ഇടയ്ക്ക് വെച്ച് എവിടെ? റൈറ്റ്. ആ അവിടെ ചെന്ന് you turn എടുത്ത് ആ വീണ്ടും അടി കൂടെ വന്ന്
ആ യൂട്ടേൺ എടുത്ത് അതുവഴി വരാം. ചുമ്മാ എന്തിനാ അങ്ങ് ഒന്നര കിലോമീറ്റർ ചുറ്റി വരണേ?
പോയി. അങ്ങനെയല്ല, നിങ്ങളെ കൂടെ ഞാൻ വന്ന് റൈറ്റ് എടുത്ത് അടുത്ത് സൈഡ് സൈഡ് നോക്കേണ്ട ഇടയിൽ നിങ്ങൾ വേറെ റോഡ് കയറി.
നീ നീ എന്റെ കൂടെ വന്നെങ്കിൽ ഞാൻ തിരികെട്ടല്ലോ റൈറ്റ് എടുത്ത് റൈറ്റ് തിരിയണേ.
അപ്പൊ പിന്നെ നിങ്ങളെ എനിക്ക് കിട്ടാതായി. വീണ്ടും ഞാൻ വന്ന വഴി തിരിച്ചു പോയി.
നീ നീ നീയാണ് റൂട്ട് തെറ്റി പോയത്.
വീണ്ടും വന്ന വഴി തിരിച്ചു പോയി. അവിടെ you turn എടുത്ത് കറങ്ങി വീണ്ടും അടി കൂടെ വന്ന് തിരിച്ചു വന്നു.
ഓ അതാണ് ഇത്തിരി ലേറ്റ് ആയത് വരാൻ വേണ്ടി.
ഓ
നിന്നെ വെയിറ്റ് ചെയ്യുന്നതാണ് നമ്മളെ സമയം പോയത്. എപ്പോഴേ ഫുഡ് കൊടുക്കായിരുന്നു പിള്ളേർക്ക്.
ഉം പിള്ളേർക്ക് എന്തിനു കൊടുക്കുക? ഇതാ ഇവിടെ ഇതാ ഇത്രയും വണ്ടികൾ കിടക്കുന്നു.
ഇല്ലല്ല, നമ്മളെ വണ്ടി ലേറ്റ് ആയി പോയി. ഒരു അത് നീ കാരണം ലേറ്റ് ആയി.
നമ്മളെ വണ്ടി പോവാ ആന്റി.
നിന്നെ കാത്താണ് നമ്മള് ബൈപ്പാസ് നിന്നത്.
ഞാൻ കാരണമൊന്നുമല്ല, നിങ്ങൾ നിങ്ങൾ മറ്റേ വഴി തെറ്റി പോയിട്ട് ലേറ്റായത്. ഓ ഡേ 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 നീ വാ തുറക്കില്ല നിന്റെ അടുത്ത്. അത് ഞാൻ കഴിഞ്ഞ വീഡിയോയില്
ഇന്നലെ ഇന്നലെ ജിത്തു ഇന്നലെ ജിത്തു തേപ്പ് പരിപാടി കാണിച്ചു.
എന്ത്?
ഇന്നലെ ജിത്തു കിടന്ന് ഉറങ്ങി നീ കണ്ടായിരുന്നാ?
ഓ ഓ ആണോ?
ഏ
ഇവന് പഴം വാങ്ങിച്ചു കൊടുത്താ? പഴം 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 രാവിലെ തൊട്ട് ചോദിച്ചു.
ഓ പഴമൊക്കെ കൊടുത്തു. ഇന്നലെ ഇന്നലെ രാത്രി തന്നെ എന്റെ അടുത്തല്ലേ കിടന്നു. ഞാൻ പഴമൊക്കെ പഴമൊക്കെ വാങ്ങിച്ചു കൊടുത്തു.
നല്ല പഴം പഴം
പഴയ പോണ വാങ്ങണം.
ഇന്ന് ഇന്ന് ഇന്നും വേണമെന്ന് അവന്.
ഒരുപാട് ഇന്ന് കാണാം.
ഇന്ന് അതെല്ലാം നമ്മൾ സെറ്റ് ആക്കിയിട്ടുണ്ട്.
ഡേയ് കാപ്പ് കുടിക്കും പോയി.
സെറ്റ് ആക്കി കൊടുക്കും.
ഏ കാപ്പ് കുടിച്ചിട്ട് വാ. ഇവിടെ ഏതൊക്കെ സ്ഥലങ്ങളാ മൈസൂർ വല്ല അറിയാമോ നിങ്ങൾക്ക്?
ഇത് എല്ലാവർക്കും എന്ത്
ഇവ ഇവ നിങ്ങളെ വന്ന നേരം തൊട്ട് ഇവ നിങ്ങളെ പുറകെ നടക്കണല്ല, അറിയാമോ ഇവനെ?
എനിക്കറിയത്തില്ല. ഫാൻസ്, my fans, ഡേയ് ഫാൻസ് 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 ശങ്ക്
എടേ വ്ളോഗ് എടുത്തോളൂ, നിനക്ക് ഫോട്ടോ എങ്ങാനും പറ്റില്ല, പിടിയടാ. ഞാൻ മുരുകരനെ എല്ലാവരെയും പോയി കാണിക്കട്ടെ.
പറയാ.
നമ്മൾ അവന്തിക നമ്മൾ അവന്തികയെ നമ്മൾ കാണിച്ചില്ല. ഓ അവന്തികരെ കിളിയെ നമ്മൾ കാണിച്ചില്ല ഗൈസ്. അവന്തികരെ കിളിയെ. ആ
അങ്ങനെ ഒരു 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 പൊങ്ങ.
ഇല്ലേ ഇല്ലേ ഗായ്സ്, നമ്മളെ ചെറുക്കൻ തയ്യാറപ്പുണ്ട്. നമ്മളെ ചെറുക്കൻ്റെ സൈഡ് ഗ്ലാസ്സൊക്കെ പൊട്ടിച്ച് അതിൻ്റെ വിഷമം എനിക്കുണ്ട്. ഇനി കൊല്ലത്ത് കൊണ്ടുപോയി മാറണം. പിന്നെ നമ്മളെ മുരകരയുടെ പച്ച വണ്ടി ഇവിടെ കിടപ്പുണ്ട്. ഇന്നലെ നമ്മളെല്ലാവരും കൂടെ പൂരക്കെട്ടടിയായിരുന്നു. മുരകര, കാർത്തിക എല്ലാവരും ഉണ്ടായിരുന്നു. സെറ്റ് ചെയ്താ നീ ഡിക്കി തുറന്നാ നീ ബാഗ് എടുത്തിറക്കി നീ തിരിച്ചു വയ്ക്കണം. ജിത്തുവിൻ്റെ ഇതൊന്നും ചെയ്യാൻ പറ്റൂല. അവ ഒരു തവണ അവൻ ഡിക്കിയിൽ ബാഗ് വയ്ക്കുള്ളൂ, പിന്നെ അവൻ തിരിച്ചിറക്കിയിട്ട് രണ്ടാമത് കയറ്റുന്ന പരിപാടിയില്ല അവൻ. ഗൈസ്, ഇന്നലെ നമ്മളെ ബാംബു പാലസിൽ നല്ല കിടിലൊരു ഫൈറ്റ് ഉണ്ടായിരുന്നു. ഫൈറ്റിന് തുടക്കം വെച്ചത് മുരകരയാണ്. മുരകരയുടെ സെഡോൺ ഉണ്ടല്ലോ, അസ്ത്ര പുതിയ വണ്ടി. ആശ നല്ല അപ്പു പള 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 കിടിലം പാട്ടൊക്കെ ഇട്ട് അവിടെ കിടന്ന് ഫുൾ റോള്. വേറെ ഒരുത്തൻ കയറി വന്ന് അവൻ കൊണ്ട് നിർത്തി അവൻ പാട്ടിട്ട് മുരകര അസ്ത്ര വണ്ടി ആശ എടുത്തുകൊണ്ട് വന്ന് നേരെ അതിൻ്റെ ഫ്രണ്ടിൽ പിടിച്ച് ഫ്രണ്ടിൽ പിടിച്ച് അവിടെ കിടന്ന് പൊരിങ്ങാടി പൊരിങ്ങാടിയ അതിൻ്റെ തൊട്ടിപ്പുറത്ത് കാർത്തികൻ കിടന്ന് കാർത്തികയിട്ട്. അപ്പം ഇതിൻ്റെ ഇടയിൽ ഒരു ഗ്യാപ്പും ഇല്ലാതെ ഒരു സ്ഥലം ഇങ്ങനെ കിടക്കും, ഗ്യാപ്പ് ഗ്യാപ്പുള്ള ഒരു സ്ഥലം കിടക്കണം. അപ്പം ഞാൻ വിചാരിച്ചു അവിടെ എന്തിന് ഫില്ല് ചെയ്യണ്ടേ, അതുകൊണ്ട് ഞാനും എടുത്തിട്ട് ഞാനും എടുത്തിട്ട് മുരകരേര അസ് എന്നാ പുതിയ അസ്ത്ര വണ്ടി ഇപ്പുറ സൈഡ് കാർത്തികേയൻ ഫ്രണ്ടിൽ ഏത് വണ്ടിയാണ് കിടന്നത്? ഫ്രണ്ടിൽ ഫ്രണ്ടിൽ മെയിൻ ബോർഡ് കത്താത്തൊരു വണ്ടി കിടന്നല്ല, പേര് പേരറിയില്ല.
ഏ ആ പേരറിയില്ല.
ആ അത് നമ്മൾ ഞാൻ വീഡിയോ ഇട്ടേക്കാം, അതിൽ നിങ്ങൾ കണ്ടത് ആ വണ്ടി എൻ്റെ വണ്ടി. ആട്ടി ആട്ടി പൊരിങ്ങാടി പൊരിങ്ങാടി പൊരിങ്ങാടി. ഞാനും അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് ഇട്ട്, പക്ഷേ എനിക്ക് വാക്കാ കിട്ടി, അതിലെനിക്ക് സന്തോഷം. അപ്പോൾ അത് ബസ്സല്ലേ, നമ്മൾ മുപ്പത്തിനാല്, എന്നാലും നമ്മൾ പൊരുതാൻ പോയി, പൊരുതണം പൊരുതണം പൊരുതണം. അപ്പം പിന്നെ ഈ ഈ വണ്ടിയും വന്ന്, പക്ഷേ ഇവൻ ഇടാനുള്ള സ്ഥലം കിട്ടിയില്ല. പിന്നെ അവിടെ കിടന്ന് എന്തൊക്കെ പ്രശ്നമായി. ഇപ്പം എല്ലാവരും ഉണ്ടായിരുന്നു, എല്ലാവരും നന്നായിട്ട് തന്നെ ഇട്ട്. എനിക്ക് കാർത്തികേയൻ്റെ എനിക്ക് ഇഷ്ടപ്പെട്ട കേട്ടാ, കാർത്തികേയൻ്റെ നല്ല ക്ലാരിറ്റി ഉണ്ട്, നല്ല സൂപ്പർ. അവരതും കൊള്ളായിരുന്നു. പിന്നെ മറ്റേ ത്രിപിളുള്ള പാട്ടും മറ്റേ കൂക്കുവിളി ഉണ്ടോ പള പള പളാന്ന് കേൾക്കണം, അത് അടിച്ച് കയറിക്കൊണ്ടിരുന്നു. പക്ഷെ കാർത്തികേയൻ്റെ നല്ല ക്ലാരിറ്റി ഉള്ള വോക്കല് കേട്ടാ. ഞാനും കാർത്തികേട്ടനും അവിടെ ഇട്ട് നിന്ന്. അപ്പം എനിക്ക് ചെറുതല്ലേ, എനിക്ക് എൻ്റെ വണ്ടിയിൽ സ്ഥലമില്ല. ഒന്നാമത്തെ കാര്യം എൻ്റെ വണ്ടിയിൽ ഇവിടെ സ്ഥലമൊന്നുമില്ല, എനിക്ക് ഒരു പരിധിയുണ്ട് കയറ്റണതിന്. സ്ഥലം ഇല്ലാത്തതുകൊണ്ടാണ് എനിക്ക് ചെയ്യാൻ എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടല്ല, ചെയ്യാൻ താല്പര്യമുണ്ട്. എൻ്റെ വണ്ടിയിൽ സ്ഥലമില്ല, എൻ്റെ വണ്ടിയിൽ ഫ്രണ്ടിൽ സ്പീക്കറൊന്നും വയ്ക്കാൻ പന്ത്രണ്ട് ഇഞ്ചിൻ്റെ സ്പീക്കറൊന്നും ഇടാനുള്ള സ്ഥലമില്ല. അപ്പം അതുകൊണ്ടാണ് എൻ്റെ വണ്ടിയിൽ ചെയ്യാത്തത്. കാർത്തികേയൻ്റെ വണ്ടി സൂപ്പർ ഔട്ട് ഔട്ട് നല്ല ക്ലാരിറ്റി ഉള്ള ഔട്ടായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. എനിക്ക് ഇന്നലെ എനിക്ക് അവിടെ എല്ലാവരും ഇട്ടേൽ കാർത്തികേയൻ്റെ എനിക്ക് എൻ്റെ ഒരു സ്വന്തം അഭിപ്രായം പറയണം, കാർത്തികേയൻ്റെ നല്ല അടിപൊളി ക്ലാരിറ്റി ഉള്ള ഔട്ടായിരുന്നു, കിട്ടില്ലായിരുന്നു കാർത്തികേയൻ്റെ. അങ്ങനെ നമ്മൾ ഫിനോമൽ ചർച്ചിലെത്തിയിരിക്കുന്നു.
കയ്യിൽ കയ്യിൽ തൊട്ട ഒരു ഇത്
നമ്മളെ പാലസ് ഒക്കെ കാണിച്ച്. ഇത് ഈ പള്ളിയുടെ പേര് പറ, ക്യാമറയ്ക്ക് എന്തത്
ഫിലോമൻ ചർച്ച് ചർച്ച്
സെന്റ് ഫിലോമിന ചർച്ച്. ഹലോ പറയടാ.
ചർച്ചാ പേരുണ്ടറാ? ചിത്ത് പറ, ചിത്ത് പറ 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 ഇല്ല ഇല്ല പറ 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 പറ
ഞാൻ മറന്നു, ഞാൻ പറയാം, മറന്നു മറന്നു
ആ ശരി, നോക്കിക്കൊണ്ട് ഇറങ്ങിക്കോട്ടെ,
മറന്നു എന്ന്
പറ പറ
നീ എവിടെ
പള്ളി
പള്ളിയാ പറ.
ആ ശരി ശരി, നീ വിളിച്ചാൽ മതി.
സെൻ
എന്തിരുവാണെന്ന്
ഗൈസ് അവരൊന്നും അറിയോ?
എന്ത് പറ്റിയടാ?
അതാ അത് പറയടാ പള്ളിയുടെ പേര്,
ശരിടാ. എന്തോന്നാ ചർച്ച്? എന്തോന്ന്?
ഈ പേര് പറയാ. ഇത് പള്ളിയാണെന്നറിയാം, ചർച്ചാണെന്നറിയാം.
ഓ, സെന്റ് ഫിലോമിന ചർച്ച്
ചർച്ചിന് ഒന്ന് പറയാൻ പറ.
പറയടാ. എന്തിന് സെന്റ് ഫിലോമിന ചർച്ച്? അറപ്പിച്ച് അറപ്പിച്ച് ഇനി പറയില്ല നമ്മള്.
അല്ലേ
സമയമില്ല അല്പം
ഗൈസ്, നമ്മൾ പള്ളിയുടെ പിന്നിൽ നിന്ന് ഫോട്ടോ എടുക്കട്ടെ. ഇതാണ് പള്ളി, സെന്റ് ഫിനോമൽ ചർച്ച്.
ആ ഇവിടെ നമ്മളെ ഫുൾ ഫോട്ടോ കിട്ടുമോ?
നമ്മളെ ഫുൾ ഫോട്ടോ കിട്ടും ചിലപ്പോ. സ്റ്റീൽ എവിടെ? സ്റ്റീൽ എവിടെ?
ശരിയടാ പോയി.
വിളി വിളി.
അതിനെ കൂടെ വിളിച്ചിട്ട് നമുക്ക് ഫോട്ടോ എടുക്കാം. നമ്മളെ മലാക്കൂട്ടം തോ കിടക്കണം. മലാക്കൂട്ടിന്റെ ബാക്കിൽ ലൈറ്റ് കത്തിച്ചിട്ടൊക്കെയാണ്. ചേർക്കാൻ ബാക്കിലുള്ള കിങ് ഓഫ് മലാക്ക്. R T തന്നെ, ആർ ടി ഐയുടെ വണ്ടിയാണ് ഇതൊക്കെ. ഇതുപോലത്തെ വണ്ടികൾ കാണുമ്പോൾ ആർ ടി ആണെന്നാണ് പേടി. പൈസ മുണങ്ങാൻ വേണ്ടി വരുമോ അവന്മാര്? ഇത് ഫോട്ടോ എടുക്കില്ലേ? നീ എന്തിനാ വിളിച്ചോണ്ട് സമയം കളയണ? പെട്ടെന്ന് വിളി.
ഒരാളോട് വരാനുണ്ട്.
അപ്പൊ നമ്മളെ ചെറുക്കൻ വന്ന് ഷാറുഖ് ഖാൻ വന്ന് തള്ളേ. ഇടാ മൈസൂറിന്റെ ഷാറുഖ് ഖാൻ. കണ്ണാടി വേടാ മോനെ, കണ്ണാടി വേടാ, അച്ഛൻ കാണട്ടെ.
വ്ളോഗ് ചെയ്യുമ്പോ നോക്കി ചെയ്യണടാ.
ഓ അത് തന്നെ ഉണ്ട്. ഷാറുഖ് ഖാനെ കണ്ടോ ഗായ്സ്?
എന്നെയാണ് മോളയാ
എവിടെ ഒന്നാലേ ഉറങ്ങ
ഫോട്ടോ എടു, ഫോട്ടോ എടുത്ത് വാ പൂട്ടം പോവാ.
ഉന്നാൽ മുടിയ തമ്പി പരമശിവൻ.
പരമശിവ
ഫോട്ടോ എടുക്കണം. നമ്മളെ കൊമ്പൻ കൊടുത്ത വണ്ടി ഗൈസ്, നമ്മളെ ജിസാനയുടെ വണ്ടി. ഇവരും ഉണ്ടായിരുന്നു ഇന്ന്. ആഹാ വരട്ടെ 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 വരട്ടെ, കേറി വാ കേറി വാ കേറി വാ കേറി വാ കേറി വാ കേറി വാ. ആ ആ അഖിലണ്ണാ
ബ്രോ എല്ലാം ബ്രോ ഭയങ്കര ബ്ലോക്ക് ബ്രോ, ഇവിടെ നിക്കാൻ പോലും വയ്യ ബ്രോ.
ഫുൾ ബ്ലോക്ക് നിക്കാൻ പറ്റില്ല, എടുത്തിട്ട് പോയി കേട്ടോ കയറിക്കൂടാ. ആളൊഴിഞ്ഞ പൂരപ്പറമ്പ് പോലെ ആയിക്കൊണ്ടിരിക്കുകയാണ്. വന്നു കയറിയപ്പോൾ ഉള്ള വണ്ടികളാരും ഇല്ല, എല്ലാവരും വെക്കൊണ്ടിരിക്കുന്നു. മുരാരേര വൈറ്റ്, നമ്മളെ അസ്ത്ര മുരാരേര ഗ്രീൻ ഇതാ കിടക്കണ. രണ്ടുപേരും നെയിം ബോർഡ് ഇട്ട് നിൽക്കുകയാണ്. മുരാരേര ഗ്രീൻ വണ്ടി, എല്ലാവരും പോവാനായിട്ടിരിക്കുകയാണ്. ഇനി ഇവിടെ നിന്ന് ഇനി നേരെ അടുത്തൊരു ഡി ജെ ആയിരിക്കും. ആർട്ടോയിലല്ലേ? ആർട്ടോ തന്നെ ഡി ജെ. ഡി ജെ എവിടെ? ആർട്ടോ തന്നെ അല്ലേ? ആ അങ്ങോട്ടുണ്ട്, കുറേ വണ്ടികളുണ്ട്. ആ നമ്മളാ മുരാര എടുത്ത് രണ്ട് വണ്ടി ഒരുമിച്ചാണ് പോകുന്നത്. നമ്മൾ നേരെ എടുത്ത് വയനാട്ടിലോട്ട് പോവുകയാണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി അബ്ബാസിക്കയുടെ ഹോട്ടലിൽ വന്നതാണ്. ഇതാ ഖലീഫ ഇവിടെ കിടപ്പുണ്ട്. ഖലീഫയുടെ എ ടി പി അല്ലാത്ത വണ്ടി കിടപ്പുണ്ട്. നമ്മളെ വിഷ്ണു ഇല്ല ഇല്ല ഇല്ല, വിഷ്ണു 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 വണ്ടി എവിടെ ഇട്ടേക്കണേ?
ഇത് സുന്ദരി.
വണ്ടി അപ്പുറത്തുണ്ടല്ലേ? വാ.
ആ നമുക്ക് അങ്ങോട്ട് പോകാം, അങ്ങോട്ട് പോകാം. രാവിലെ നമ്മൾ ദേവനന്ദയെ കണ്ടു ഗായ്സ്. ഏ ഗായ്സ്, കിളി എവിടെ തന്നെ?
കിളി ഉണ്ടെങ്കിൽ അഭിലാഷ്
അവലെ എവിടെ എവിടെ? ആ അവിടെ ഇല്ലേ.
ശരവണ അല്ലേ?
ശരവണ വന്നില്ലേ? ഷേ നമ്മളെ തിരുവനന്തപുരത്തുള്ള ഏകദേശം വണ്ടികളൊക്കെ വരുന്നുണ്ട് രാവിലെ.
വെള്ളം എവിടെ ഇരിക്കണേ ഇനി? ആ മറ്റേ ചെറിയ ടിക്കറ്റല്ലേ?
അടുത്തങ്ങോട്ട് അടുത്തങ്ങോട്ട്
അടുത്ത് നമ്മൾ നേരെ വയനാട്.
വയനാട് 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 മീൻമുട്ടി മീൻമുട്ടി.
ഏത് ഏത് സ്ഥലം? ഏത്? മീൻമുട്ടി. മീൻമുട്ടിയല്ലേ കാണിക്കണേ? മീൻമുട്ടിയാണ് കാണിക്കണേ.
എപ്പോഴാണ് വയനാട് പോണത്? മണി പത്തരയല്ലോ.
നമ്മ നമ്മളെ പിള്ളേരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും സ്ലോ ആയിട്ടാണ് ഇറങ്ങണത്. അതായത് ഏറ്റവും ഫാസ്റ്റുമാണ്. അതുകൊണ്ട് തന്നെ വേറെ വിഷയമില്ല. എന്നിട്ട് അവിടെ എവിടെയെങ്കിലും വായിൽ നോക്കി തിരിഞ്ഞു നടക്കുന്ന നടക്കും.
ഇന്ന് നൈറ്റ് ഓടി പോണ, റിട്ടേൺ പോണ.
ഇന്ന് നൈറ്റോട് റിട്ടേൺ. എൻ്റെ ഒരു ഗ്ലാസ് പൊട്ടിച്ചു പിള്ളേർ.
സൈലാ
പിള്ളേരൊരു ഗ്ലാസ് പാസ്സായിട്ട് കാണും.
പിള്ളേര് ഗ്ലാസ് വലിച്ചടച്ച് പൊട്ടിച്ചു. മാറി തരാൻ പൈസ തരുമില്ലെന്ന് ദൈവത്തിനറിയാം.
അപ്പൊ നമ്മളിനി എന്ത് ചെയ്യണം? Okay bye. അല്ലെങ്കിൽ നമ്മൾ വിഷ്ണുവിനെ വിൽക്കും.
Okay, bye bye.
ദേവൻ രണ്ട് ഗ്ലാസ്.
പക്ഷേ നമുക്ക് ഇവിടെ അബ്ബാസൊക്കെ കൊടുത്തിട്ട് പോവാം. നമ്മളെ ചുരം നല്ല കിടിലം ബ്ലോക്കിലാണ്. കുറെ നേരമായി. ഒമ്പതാമത്തെ വളവ് ഇറങ്ങിയതിന് ശേഷം എട്ടാമത്തെ വളവ് ഇത്ര നേരമായിട്ട് എത്തിയില്ല. സ്റ്റീലേ, എത്ര നേരമായി കാണും നമ്മൾ ഒമ്പതാമത്തെ വളവിൽ നിന്ന് എട്ടാമത്തെ വളവിലോട്ട് പോകാൻ വേണ്ടി ഈ ക്യൂവിൽ കിടക്കണ്?
എന്തല്ലേ രണ്ട് മണിക്കൂർ അടുപ്പിച്ചായി.
എടാ നീ തള്ളണം, എടാ മാന്യം മര്യാദയ്ക്ക് തള്ളടാ, എന്തൊരു തള്ളടാ. അങ്ങനെ നമ്മള് ഏകദേശം ഇപ്പം എവിടെ എത്തിയടാ? കോട്ടയം കഴിഞ്ഞ അല്ലേ? കോട്ടയം കഴിഞ്ഞ് ചങ്ങനാശ്ശേരിക്ക് ഓടിക്കൊണ്ടിരിക്കുകയാണ്. നല്ലൊരു കിടിലം കിടുക്കാച്ചി മഴ വരാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. രാവിലെ ഒരു ആറര മണി സമയത്ത്. ഇത് ആറര ആ ഒരു സമയത്തിന്റെ അതല്ല, ഇത് മഴയ്ക്ക് വേണ്ടി കാർമേഘം കൊണ്ട് മൂടി നിൽക്കുന്നതിന്റെ ഒരു അന്തരീക്ഷമാണ്. ഇനിയിപ്പോ നല്ല അടിപൊളി ഒരു കിണ്ണം കാച്ചിയ മഴ ഇനിയിപ്പോ എടുത്ത് വിട്ട് തരും. ഓ, ഈ മഴ എത്തിയിരുന്ന് പൊട്ടിക്കണമല്ലോ. അവന്തിക്ക് അങ്ങ് എത്തിയല്ലേടേ?
ഓ അങ്ങനെ
അവന്തി എനിക്ക് തോന്നുന്നു തിരുവല്ല എത്തിയെന്നാണ് തോന്നണത്. ഉം നമ്മൾ ചായ കുടിക്കാനൊന്നും നിർത്തിയില്ല ഗൈസ്.
മഴ വിഷയമല്ല.
നമ്മൾ ചായ കുടിക്കാൻ നിർത്തണമെന്നുണ്ട്, പക്ഷെ നിർത്തിയാൽ ശരിയാവൂല. ഈ മഴയൊക്കെ ആയതുകൊണ്ട് വേണ്ട. മാക്സിമം ഓടിപ്പോവുക, അവരെ നേരത്തെ ഇറക്കുക സ്കൂളിൽ, അതേ ഉള്ളൂ. ഏകദേശം ഓടിയെത്തി. ചായ കുടിക്കാൻ നിർത്തിയിട്ട് ചായ കുടിക്കാൻ നിർത്തിയിട്ട് നമ്മൾ ഇനി പിള്ളേരെ കൊണ്ട് ഇറക്കാൻ വേണ്ടി പോവുകയാണ്. ഉറക്ക ക്ഷീണം വല്ലതും ഉണ്ടോ?
ഏ വൈകിട്ട് ശരിയല്ലേ ബീർ?
ഉറക്ക ക്ഷീണം വല്ലതും ഉണ്ടോ? ഏ വൈകിട്ട് ചില ട്രിപ്പ് ട്രിപ്പ് തീർന്ന് ഇനി കൊണ്ടാക്കണം സ്കൂളിൽ അവരെ.
ട്രിപ്പ് അവസാനിക്കും ബീറ്. ഏ
ട്രിപ്പ് തീർന്ന് ഇനി അവരെ കൊണ്ടാക്കണം സ്കൂളിൽ.
ആ പിന്നെ വണ്ടി
പെട്ടെന്ന് വണ്ടികൾ എടുക്കി. നീ എവിടെ? ഏത് വണ്ടിയിലുള്ള?
പോലെ പോലെ
ഏത് വണ്ടിയിലുള്ള? അതേത് വണ്ടിയിലുള്ള?
അവ അപ്പുറത്താ.
ഡേ ഭൂമി, അപ്പുറത്ത് ഭൂമി, മാമി ബേക്കടി.
നീ വാമി എന്നെ നീ
നമ്മളെ വിജയണ്ണനായിട്ട് നമ്മളെ പിള്ളിയുടെ കൊണ്ടാക്കുന്നു.
ആ നമ്മളിനി നേരെ ഇവരെ കൊണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്.
നമ്മളെ അവസാനത്തെ നിമിഷമാണ് വി സോഫ്റ്റിന്റെ വണ്ടി ഇരിക്കുന്നത്.
ആ
നമ്മളെ വീണ്ടും കാണുമെന്ന
ഓഹോ,
ഇനി നമുക്ക് കാണണം.
ആശംസയോടെ നമ്മൾ കാണണം കാണാം.
വീണ്ടും നമുക്ക് കാണണം, നമുക്ക് കാണണം വീണ്ടും.
നമ്മളെ ജിത്തു ജിത്തുവേട്ടൻ നമ്മളെ ഉയിര്.
ഞാൻ നേരെ ഏ
തലയ്ക്ക് ചമക്കോ.
ജിത്തുവേട്ടൻ കേട്ടോ, ആ ജിത്തുവേട്ടൻ
അവനെ ഞാൻ അടിച്ച് വെളിയിൽ ഇറക്കി. അവനെ വേറെ വണ്ടിയിലാക്കി. എന്റെ പുതിയ കിളി ഇതായിരിക്കും. ഇതാണ് എന്റെ പുതിയ കിളി ഗായ്സ്. ഇതാണ് എന്റെ പുതിയ കിളി ഗായ്സ്. ജിത്തുവിനെ അടിച്ച് ഞാൻ വെളിയിൽ ഇറക്കി.
ഇപ്പൊ ഇറങ്ങിയുള്ളൂ ദുബായിന്ന്.
ഇപ്പൊ ഇറങ്ങിയതേ ഉള്ളു, ദുബായിൽ ഇറങ്ങിയതേ ഉള്ളു. ഇനി ഇതായിരിക്കും നമ്മളെ കിളി. ഡേയ് നിങ്ങൾ പറയട്ടെ, ജിത്തുവിനെ കയറ്റണോ ഇവനെ ഞാൻ ഇനി സ്ഥിരമായിട്ട് നിർത്തണോ?
നമുക്ക് ഈ ഈ അണ്ണനെ മതി.
ഈ അണ്ണനെ മതി.
ആനന്ദ
നമ്മള് ഇപ്പല്ലടാ
ഈ അണ്ണനാണ് പൊളി.
വൈബാണ് വൈബാണ് കേട്ടോ, ഒരേ വൈബ് ഒരേ വൈബ്.
അല്ല ദുബായിൽ ഇപ്പൊ ഇറങ്ങിയുള്ളൂ.
ഷാർജ ഷെയ്ഖ് അൽ മുബാറക്.
ഏ കേസാടാ മൊത്തം ഇറക്കട്ടാ.
അല്ലേ
കണക്റ്റായില്ലേ?
നമ്മള് നേരെ നമ്മളെ പിള്ളേരെ എല്ലാരെയും നമ്മളിതാ സ്കൂളിൽ കൊണ്ട് ഇറക്കുകയാണ്.